നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പുതിയതായിട്ട് ചാർജ് എടുക്കാനായിട്ട് ട്രെയിനർ ബിനോയ് തന്റെ മേലുദ്യോഗസ്ഥന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബിനോയുടെ കാര്യങ്ങളൊക്കെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അറിയാലോ, ഇതിനു മുമ്പുള്ളായിരുന്ന ട്രെയിനർ മധുസൂദൻ എന്താ സംഭവിച്ചതെന്നുള്ളത്. താന് നല്ല രീതിയിൽ തന്നെ പോയി അവിടെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ട്രെയിനർ പറഞ്ഞു, ആ എന്നോട് മധുസാറ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാ, തന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുന്ന ആ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുറ്റങ്ങളൊക്കെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് സാറെന്ന് പറയാം, അങ്ങനൊന്നും അല്ലടോ കാര്യങ്ങള്. ഉം അയാൾ ചുമ്മാ കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുന്ന ആ പെൺകുട്ടി ആള് മിടുക്കിയാണ്. അവിടെയുള്ള കുട്ടികളോടൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ തിരക്കിയായിരുന്നു. ഒരു രഹസ്യാന്വേഷണം നടത്തി കഴിഞ്ഞപ്പം തൊണ്ണൂറ് ശതമാനം കുട്ടികളും നന്ദന മിടുക്കിയാന്നാ പറഞ്ഞേ. അയാൾക്കെന്തോ വൈരാഗ്യം ഉള്ളതുകൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷെ താനങ്ങനെ ആയിരിക്കരുത്. അങ്ങനെ എന്തേലും ആണെങ്കിൽ തനിക്കും ട്രാൻസ്ഫർ ഓർഡർ കിട്ടുമെന്ന് പറയണം. ഉം ഏയ് ഞാനങ്ങനെ ഒരിക്കലും ആയിരിക്കില്ല സാറെന്ന് പറയണം. പിന്നെ അവള് മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. അവൾ എന്താണെങ്കിലും ഭാവിയുടെ വാഗ്ദാനമാണ്. അവളുടെ കഴിവിനെ മുരടിപ്പിക്കാനായിട്ടാണ് മധു നോക്കിയത്. പക്ഷെ തന്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ലെന്ന് പറയാം. ഇല്ല സാറെന്ന് പറയണം. അങ്ങനെ ട്രെയിനർ നേരെ ക്യാമ്പിലേക്ക് ചെല്ലുവാണ്. ആ സമയം നന്ദും മഹേഷും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുമായിരുന്നു. അവർ തമ്മിലൊരു ഫൈറ്റ് നടക്കുവാണ്. അപ്പൊ ബാക്കി കുട്ടികളെല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ട്രെയിനർ ബിനോയ് അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നീട് ബിനോയ് പരിചയപ്പെടുത്തുവാണ്, എന്റെ പേര് ആ ബിനോയ് ജോണ്, ഞാൻ നിങ്ങളുടെ പുതിയ ട്രെയിനറാന്ന് പറയാണ്. അത് കേട്ടപ്പോ എല്ലാരും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. പിന്നീട് നന്ദനയോട് ചോദിച്ചു, തന്റെ പേരെന്താന്ന് ചോദിക്കാം. നന്ദനെന്ന് പറയും. ഓ, അപ്പൊ താനാണ് നന്ദന അല്ലേന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചപ്പോ നന്ദുവിന് ഭയങ്കര ടെൻഷൻ. ദൈവമേ, നീ ഇയാളും തനിക്കിട്ട് പാര പണിയാൻ വന്നാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ചുറ്റുമുള്ളവരെല്ലാരും ഇങ്ങനെ നോക്കുവാണ്, തുഷാര എല്ലാരും നോക്കുവാണ്. എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായി. ആ സമയത്ത് വിനയ് സാറ് പറഞ്ഞു, അതെ താൻ ഒരു മിനിറ്റ് ഒന്ന് വന്നേന്ന് പറയണ. അങ്ങനെ നന്ദൂരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് ചോദിച്ചു, അല്ല താനാള് മിടുക്കിയാണല്ലോ എന്ന് പറയണം. എന്തായാലും വന്നപ്പോ കണ്ട കാഴ്ച എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം, കൺഗ്രാസ് എന്ന് പറയണം. ഇത് കേട്ടേച്ചപ്പോ നന്ദു പറഞ്ഞു, thank you സാറെന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇത്ര മിടുക്കിയായ തന്നെ പിന്നെ എന്തിനാ ആ മധു സാറ് ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കിയെന്ന് ചോദിക്കാം. ഹാ, അതോ അത് ഒരു ഫാമിലി പ്രശ്നമാ സാറെന്ന് പറയണ. ഫാമിലി പ്രശ്നമോ? അതെ, ഫാമിലി പ്രശ്നം കാരണം എന്നെ മനഃപൂർവ്വം ഇവിടുന്ന് ഓടിക്കാൻ നോക്കിയതാന്നൊക്കെ പറയണ. അല്ല താനാ ആ മൂർത്തി ജ്വല്ലറിയുടെ ബന്ധുവല്ലേന്ന് ചോദിക്കുകയാണ്. അത് സാർ, എന്റെ രണ്ട് ചേച്ചിമാരെ അങ്ങോട്ടാ വിവാഹം കഴിപ്പിച്ചു വിട്ടിരിക്കുന്നത്. ഓ, അപ്പൊ തനിക്ക് ജോലി ഇല്ലേലും കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള ആസ്തിയൊക്കെ ഉണ്ടല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, എന്റെ വീട്ടുകാർ അത്ര പണക്കാരും കാര്യങ്ങളൊന്നുമല്ല, അത്ര ആസ്തിയുള്ളവരൊന്നുമല്ല. പിന്നെ എന്റെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പാഷനാണ്. അത് മാത്രമല്ല എനിക്കൊരു ജോലി വേണം, ജീവിക്കാനായിട്ട് ജോലി വേണ്ടേ സാറെന്ന് ചോദിക്കണം. കൊള്ളാം, താനാള് മിടിക്കുക, എന്നാ ശരി, എന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, താൻ ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറയണം. അങ്ങനെ നന്ദു സന്തോഷത്തോടുകൂടി തിരികെ ക്യാമ്പിലേക്ക് വരുവാണ്.
ആ സമയത്ത് ജയൻ കമ്പനിയിൽ ഇരിക്കുവാണ്. കമ്പനിയിൽ ഇരിക്കുന്ന സമയത്ത് അനി ഭയങ്കര സന്തോഷത്തോടു കൂടി കയറി അങ്ങോട്ട് വരുന്നേ. എന്നിട്ട് പറഞ്ഞു, അതെ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ അടിപൊളിയല്ലേന്ന് ചോദിക്കുകയാണ് ആള്. ഇത് കേട്ടപ്പം ഒന്ന് നോക്കി ജയന് അനിയെ. എന്നിട്ട് ചോദിച്ചു, എന്താടാ ഇപ്പൊ അങ്ങനെ, നിന്റെ മനസ്സിൽ എന്തോ ലഡു പൊട്ടിയിട്ടുണ്ടല്ലോ. ഓ ഇപ്പം മനസ്സിലായി, ലഡു പൊട്ടാനുള്ള കാരണം മനസ്സിലായെന്ന് പറയണം. ഉം ആ നന്ദുവിന്റെ അവിടുത്തെ ട്രെയിനറെ മാറ്റിയതുകൊണ്ടല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞ, അത് പിന്നെ നന്ദുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ മുമ്പുണ്ടായിരുന്ന ട്രെയിനർ കാരണം. ഇപ്പൊ പുതിയ ട്രെയിനർ വന്നുകൊണ്ട് അവൾ ആള് ഹാപ്പിയാന്ന് പറയണം. അത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അത് നീ എത്ര സന്തോഷിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് അതെ അവള് അവിടേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആദർശ നയനെ ഞങ്ങളെ നോക്കിക്കോളാം, നീ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറയണം. അല്ലെങ്കിലും നീ എന്തിനാണ് അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയതുകൊണ്ടല്ലേ വെല്ലിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞേ, അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ ആ ട്രെയിനറെ മാറ്റിയെന്നൊക്കെ ചോദിക്കുക. ഉം ഹും നീ അങ്ങോട്ട് പോയില്ലെങ്കിലും ഞങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞേനെ, ആദർശം നയനേം പറഞ്ഞേനെന്ന് പറയാം. പിന്നെ പിന്നെ പറഞ്ഞേനെ, അവരെന്താണല്ലോ അറിഞ്ഞു വരുമ്പത്തേനും അവളെ ആ ക്യാമ്പിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ട് വിട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, നീ കൂടുതൽ എന്താണെങ്കിലും അങ്ങോട്ടേക്ക് പോകണ്ട, ആ നന്ദുവായിട്ട് അടുപ്പം കാണിക്കണ്ട, അറിയാലോ എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം അനി പറഞ്ഞു, അത് പിന്നെ വെല്ലിച്ചാന്ന് പറയണം, വേണ്ട നീ കൂടുതൽ പറയണ്ട, എടാ നീക്ക് അനാമികയായിട്ട് നല്ലൊരു ജീവിതമുണ്ട്, നീ അനാമികയായിട്ട് ആ ജീവിതം ജീവിച്ചു തീർക്കാൻ നോക്ക്, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കണേന്ന് ചോദിക്കുക. അതെ വെല്ലിച്ചനറിയാലോ അവളുടെ സ്വഭാവം, കണ്ട ആൺപിള്ളേരോടൊക്കെ ചുറ്റടിക്കുക അവളുടെ പ്രധാന ഹോബി. അതൊക്കെ കണ്ടും കേട്ടില്ലെന്ന് പറഞ്ഞാൽ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു ചോദിക്കുക. എടാ അപ്പൊ നീ എന്താ ചെയ്യുന്നേ, നന്ദുവിന്റെ പിന്നാലെയല്ലേ, അതുപോലെയാണോ വെല്ലിച്ച ഇത്? വെല്ലിച്ചനൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ സ്വഭാവം അവളുടെ സ്വഭാവം തമ്മിൽ ആനയാടും പോലും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടെന്ന് പറയണം. എനിക്കൊരിക്കലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ ചന്തുമോളുടെ ബർത്ത്ഡേ ആണ്, അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ആദർശാണ് നയനേച്ചിയും കൂടെ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാ, ഇനിയിപ്പൊ വല്യച്ഛൻ്റെ അടുത്ത് നിന്നാ വെറുതെ ഞാൻ തർക്കിക്കുള്ളൂ, ഞാൻ പോവാന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ആ ജയൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഇവനിങ്ങനെ പോയാൽ എങ്ങനെയായി തീരും എന്നൊക്കെ ചിന്തിക്കുവാണ്. പിന്നീട് കനക ഭയങ്കര സന്തോഷത്തോടൊരു ഗോവിന്ദന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഗോവിന്ദേട്ടാ ആ ട്രെയിനറെ മാറ്റിയിട്ടുണ്ടോ കേട്ടോ എന്ന് പറയണം. പുതിയ ട്രെയിനർ വന്നു. നന്ദു ഇപ്പൊ വിളിച്ചു പറഞ്ഞേ, നന്ദു ഭയങ്കര സന്തോഷത്തിലാന്ന് പറയണം. അത് കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, ആഹാ കൊള്ളാലോന്ന് പറയണം. പിന്നെ ആ അനി ചെന്നിട്ടുണ്ടായിരുന്നു, അനി ചെന്നിട്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ മൂർത്തി സാറ് റെക്കമെൻഡ് ചെയ്യിച്ചാന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, അല്ല അവൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോകുന്നേന്ന് ചോദിക്കുക. കനക പറഞ്ഞു, അതെ അവൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, നമ്മുടെ മോൾക്ക് അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. എത്ര പറഞ്ഞാലും മനസ്സിലാവുമല്ലോ, ഇതിപ്പോ എന്തായി തീരുമെന്ന് ഓർത്തിട്ട് എനിക്ക് ടെൻഷനാണല്ലോ കനക എന്നൊക്കെ ഗോവിന്ദൻ പറയണം.
അങ്ങനെ അവർ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവേനെ കണ്ടു കഴിഞ്ഞപ്പോ കനക ചോദിച്ചു, അല്ല ഇങ്ങോട്ടേക്കായിട്ട് വന്നാണോ അതോ ഇതുവഴി പോയപ്പോ കയറിയതാണോ എന്ന് ചോദിക്കാം. ദേവയാനി പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്കായിട്ട് വന്നാന്ന് പറയണ. ഈ സമയത്ത് കനക പറഞ്ഞു, എന്താ വിശേഷിച്ചെന്ന് ചോദിക്കാം. അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ടായിരുന്നു. കാര്യം വേറൊന്നുമല്ല, എന്റെ മോനെ ഞാൻ ഒത്തിരി വെറുത്തിരുന്നു കുറച്ചു കാലം. ഇപ്പൊ എനിക്ക് അവനെ സ്നേഹമാണ്, എന്റെ മോളെ സ്നേഹമാണ്, അറിയാലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിയുമ്പോ കനക ചോദിച്ചു, ഇത് പറയാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കും. അത് പിന്നെ എന്റെ മോനെ മോളെ കുറ്റപ്പെടുത്തരുത്, ഇത് പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഓ ന്യായീകരിക്കാൻ വേണ്ടി വന്നായിരിക്കും നിങ്ങളുടെ മോനെ അല്ലേന്ന് ചോദിക്കണം. ന്യായീകരിക്കാൻ വേണ്ടി വന്നതല്ല, അവൻ തെറ്റും ചെയ്യത്തില്ല. കാരണം അവന് അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണ്. അങ്ങനെയുള്ള മൂർത്തി മുത്തശ്ശനെ വളർത്തിയ മോനെ ഒരിക്കലും നേരായ വഴിക്കേ പോകത്തുള്ളൂ, ചീത്തയായ വഴിക്ക് പോകത്തില്ലെന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, ആ ഒരു പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്കും ഉണ്ടായിരുന്നേ. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവൻ തകിടം മറിച്ചില്ലേന്ന് ചോദിക്കുക. എവിടെയോ കിടന്നൊരു പെൺകൊച്ചിനെ വിളിച്ചോണ്ട് വന്ന് തന്റെ മോളാന്ന് അവൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. കനക പറഞ്ഞു, അത് ശരിയാ, ഉം പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾക്ക് സംഭവിച്ച ദുരന്തം ഞങ്ങൾക്ക് മനസ്സിലാകത്തെ. അവളാണെങ്കിൽ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, അതെ മോളിങ്ങോട്ടേക്ക് വരത്തില്ലെന്ന് പറയാ. ആ കനക പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം, മോൾക്കല്ലേലും കുടുംബത്തിന് ഭദ്രതയാ പ്രധാനം. ഒരു പക്ഷെ അവൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നൊരു പേടി ഉള്ളതുകൊണ്ടായിരിക്കും അവൾ അവിടെ നിൽക്കി വരാത്തേന്ന് പറയണം. അതെ, ഇനിയിപ്പോ അവള് ഒരിക്കലും ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, എന്തിനാ അവൾ അവിടെ കിടക്കണേ? ഏ ഈ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോ ആദർശിന് മുൻ ഭാര്യ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവൾ അവിടുന്ന് പോരണ്ടല്ലേ നിൽക്കും. അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല കനകെ, അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ നിങ്ങളുടെ മോൾക്ക് അവിടെ ഒരു കുറ്റം ഉണ്ടാകത്തില്ല. ഇപ്പൊ അവള് നിങ്ങളുടെ മോളല്ല, എന്റെ മോളാന്ന് പറയണ. ആദർശിനെ പോലെ തന്നെ എനിക്ക് അവളും എന്റെ മരുമോളല്ല, അവൾ എനിക്ക് മോളാ. ഇനിയിപ്പോ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവളെ ഞാൻ വിട്ടുതരാൻ പോകുന്നില്ലെന്ന് പറയണം. എന്റെ കണ്ണടയോളം അവൾ എന്റെ അടുത്ത് തന്നെ ഉണ്ടാവണമെന്ന് പറയണം. അത് കേട്ടപ്പോ കനക പറഞ്ഞു, ഉം നിങ്ങളുടെ മോൻ ചെയ്ത തെറ്റൊക്കെ പുറത്ത് അവള് നിങ്ങളോടൊപ്പം കൂടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എന്റെ മോൻ തെറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഞങ്ങൾക്കും വിശ്വസിക്കാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ അവൻ അങ്ങനെ എന്തേലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന് വേണ്ടി മാത്രമേ ചെയ്യണേന്ന് പറയണ. പെട്ടെന്ന് ഗോവിന്ദൻ ചോദിച്ചു, കുടുംബത്തിന് വേണ്ടിയിട്ടോ? എന്തൊക്കെയാ ആ ദേവയാനി നിങ്ങളീ പറയണെന്ന് ചോദിക്കും. ഉം ഇപ്പൊ അത്ര അറിഞ്ഞാ മതി, കൂടുതലൊന്നും പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാനിപ്പോ വന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നയനെ ആദർശിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ആദർശിന്റെ മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക നയനയുടെ മുന്നിൽ വെച്ച്. കാരണം നയനയ്ക്ക് അത് സങ്കടം, ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. നിങ്ങളുടെ മോളല്ലേ, അവള് വിഷമിക്കുന്ന കാണുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം വരും. അപ്പൊ ആദർശിന് സങ്കടം വന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അതിനേക്കാളും വിഷമം വരുന്നത് നയനമോള് വേദനിച്ചാലേ എനിക്ക്. അതുകൊണ്ട് അവളെ സങ്കടപ്പെടുത്താനായിട്ട് അവളുടെ മുന്നിൽ വെച്ച് ആദർശിനോടൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഒന്നും മനസ്സിലാവുന്നില്ലോ കനകെ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എന്ന് പറയാണ്. അതോ എനിക്ക് മനസ്സിലാത്തൊരു കാര്യ ഗോവിന്ദേട്ടാ, എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. പിന്നീട് ദേവയാനി വീട്ടിൽ ചെന്ന് താകപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴത്തേനും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ അമ്മ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല മോളെ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്താ അമ്മേ പ്രശ്നം, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഏയ് അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയണം.
പിന്നീട് ദേവയാനി പറഞ്ഞു, ഞാൻ മോളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയാം. എന്റെ വീട്ടിലോ? എന്നിട്ടോ അവരെന്തേലും പറഞ്ഞോ? എന്തിനാ അമ്മ അമ്മ അങ്ങോട്ടേക്ക് പോയത്? ഞാൻ പറഞ്ഞല്ലേ പോവണ്ടാന്ന്. അത് പിന്നെ പോളെ എനിക്ക് പോവാതിരിക്കാൻ പറ്റിയില്ല എന്ന് പറയണ. അവരുടെ ഭാഗത്തും തെറ്റൊന്നുമില്ലോ. കാരണം ഇപ്പൊ അവരുടെ ഭാഗത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരും ചെയ്യുന്ന പോലെ അവരും ചെയ്യത്തുള്ളൂ. അവർക്ക് അവരുടെ മോളാ പ്രധാനം. ഇപ്പൊ ആദർശ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിച്ചിരിക്കാൻ അവർക്ക് പറ്റില്ല. അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിച്ചു നോക്കണം എന്ന് പറയാണ്. അതുകൊണ്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറയും. അല്ല, എന്നിട്ട് അമ്മ പോയിട്ട് സത്യങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു? എനിക്കങ്ങനെ പറയാൻ പറ്റുമോ മോളെ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. ഓ, ആശ്വാസമായി, എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അമ്മേ, നമ്മൾ എന്തായാലും ഒന്നും പറയാനായിട്ട് പോണ്ട, എപ്പോഴേലും അറിയാനുള്ളവരൊക്കെ അറിഞ്ഞോളൂ. നമ്മളായിട്ട് എന്തിനാ ഒരു വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഒരു പക്ഷേങ്കിൽ ഇപ്പൊ നവ്യേച്ചിയുടെ സന്തോഷം അവർക്ക് വലിയ കാര്യം തന്നെയാണ്. ഒരു പക്ഷെ നാളെ നവ്യേച്ചി കരയുമെന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അവർക്ക് ഭയങ്കര വിഷമമാവെന്ന് പറയാണ്. എന്നാലും മോളെ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരായിട്ട് നിൽക്കണമെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ചന്തുമോള് ഞങ്ങളുടെ മോളായിട്ടല്ലേ നിൽക്കുന്നേ, അങ്ങനെ തന്നെ പോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെന്താ അമ്മേ, അമ്മ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ചിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവേനെ ആശ്വസിപ്പിച്ച് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. നയനെ പോയിട്ട് പിന്നീട് കനകയെ വിളിക്കുവാണ്. അതെ, നയനമോളെ വിളിക്കുന്നേ. ദേവേനെ അവിടെ ചെന്ന് കാണും, അപ്പൊ എന്തേലും പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും നയനമോള് വിളിക്കണേന്ന് പറയണം. പിന്നീട് നയനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ലമ്മേ അമ്മ വന്നു കഴിഞ്ഞപ്പത്തേന് അമ്മ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. അമ്മ അച്ഛനും ഞങ്ങൾ എന്ത് പറയാനായിട്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ആദർശേട്ടൻ അമ്മയൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ അവരെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കരുത്, അവരൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ കനക പറഞ്ഞു, മോളെ നിനക്കിത് എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ആദർശം എങ്ങൊന്നും ഒരു കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്ന് തന്റെ മോളാന്ന് പറഞ്ഞിട്ട് അതിനെ അംഗീകരിച്ച് നീ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കാം, അതിന്റെ കാര്യം മാത്രം എന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലാത്തെ, നിനക്കിത് എന്താ പറ്റിയെന്ന് ചോദിക്കാം. അമ്മേ, അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നവനല്ല ആദർശേട്ടൻ, അത് മാത്രം അമ്മ മനസ്സിലാക്ക്. പിന്നെ അമ്മയ്ക്ക് ഇന്ന് ഈ പറയുന്ന വാക്കുകൾ പിന്നീട് ആ തിരിച്ചെടുക്കാൻ പറ്റാതായിട്ട് വരും, അറിയാലോ. അതുകൊണ്ട് നമ്മൾ ആരെയും അങ്ങനെ അങ്ങോട്ട് കുറ്റപ്പെടുത്താൻ നിൽക്കരുത്, പ്രത്യേകിച്ച് ആദർശേട്ടന്റെ കാര്യത്തില്. ആദർശേട്ടൻ തെറ്റ് ചെയ്യുന്ന ചെയ്യില്ലെന്ന് വിശ്വസിക്കാല്ലേ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം, അങ്ങനെ തങ്ങൾ മനസ്സ് വിചാരിച്ചാൽ മതി. പിന്നെ പാവ അമ്മ, അമ്മ നല്ല വിഷമത്തിലാണ് വന്നിരിക്കുന്ന അവിടുന്ന് വന്നതിന് ശേഷം അമ്മ ഇനി വേദനിപ്പിക്കാനായിട്ട് നിൽക്കരുത്. അങ്ങോട്ടേക്ക് വന്നാൽ പോലും അമ്മയോട് കടുത്ത വാക്കുകളൊന്നും പറയില്ലെന്ന് പറയണം. അതും പറഞ്ഞിട്ട് നയന കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, ഇവൾക്ക് ഇത് എന്താ പറ്റിയെന്ന് ചോദിക്കാ. എനിക്കറിയില്ല ഗോവിന്ദേട്ടാ, കണ്ടില്ലേ ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു കേട്ടോ. അവള് ഇത്രമാത്രം അവരെ സ്നേഹിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമില്ലാതിരിക്കോ? ഇനി ആദർശിന്റെ ഭാഗത്ത് ന്യായം ഉണ്ടോന്ന് ചോദിക്കാം. കമല പറഞ്ഞു, പിന്നെ അല്ല കനക പറഞ്ഞു, പിന്നെ ന്യായമോ? എന്ത് ന്യായം? ഒരു ന്യായം കാണത്തില്ല. അവന്റെ കുഞ്ഞിനെ അവൻ വിളിച്ചോണ്ട് വന്നിട്ട് ഇനിയിപ്പൊ എന്ത് ന്യായം ഇരിക്കണേ എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് നയന മുറിയിലേക്ക് എന്നിട്ട് ചന്തുമോളെ ഒരു പട്ടുപാടും ബ്ലൗസും ഒക്കെ ഇട്ട് ഒരുക്കുവാണ്. നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കി. അങ്ങനെ ഇരിക്കുമ്പത്തേനും ആദർശം ഒന്ന്, ആഹാ മോള് നല്ല സുന്ദരി ആയല്ലോ എന്ന് പറയണം. ഉം ഇതിപ്പോഴേ ക്ഷേത്രത്തിൽ പോവാനായിട്ടുള്ള ഉടുപ്പാ, ഇനി കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല മാലാഹ കുട്ടിയെ പോലെയുള്ള നല്ല ഉടുപ്പൊക്കെ ഇടിക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആദർശം പറഞ്ഞു, അതെ ഞാൻ വന്നൊരു സന്തോഷ വാർത്തയായിട്ടാ.
നന്ദുവിന്റെ പുതിയ ട്രെയിനർ വന്നു പറയാം. ആ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. മൂർത്തി മുത്തശ്ശൻ എന്താണെങ്കിലും കൃത്യസമയത്ത് തന്നെ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് നന്ദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ എന്ന് ചോദിക്കണം. അതെ, അതുകൊണ്ട് പകുതി സമാധാനം ഉണ്ടെന്ന് പറയണം. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലല്ലോ നന്ദുവിന്, എസ് ഐ ആയിട്ട് പുറത്തിറങ്ങാലോ എന്നൊക്കെ പറയണം. അതെ, നമുക്കെന്നാ ക്ഷേത്രത്തിലേക്ക് പോയാലോ നിൽക്കാം, പോവാം. എന്നാ ഞങ്ങൾ അങ്ങോട്ട് താഴേക്ക് അല്ലാന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ നന്ദുവിനെ അല്ല ചന്തുമോളെ കൈ പിടിച്ചോണ്ട് ആ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ് നയന. അപ്പോഴേക്കുമാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യയെ കാഴ്ച കണ്ടു. നവ്യ എന്നിട്ട് എങ്ങോട്ടായിരിക്കും രണ്ടുപേരും അമ്മയും മോളും കൂടെ? അവൻ ചെന്ന് പറഞ്ഞു, അതെ ക്ഷേത്രത്തിലേക്ക് പോവാ. അല്ല അച്ഛൻ വരുന്നില്ലേന്ന് ചോദിക്കാം. ആദർശാൻ ഇപ്പൊ തന്നെ വരുമെന്ന് പറയാം. അല്ല പുതിയ ഉടുപ്പാന്ന് തോന്നല്ലോ എന്ന് പറയണ. അതെ നല്ല ഉടുപ്പാ, ഇനി കേക്ക് കെട്ടിയാൻ നേരത്ത് വേറെ ഉടുപ്പായിരിക്കും, മാലഹ കുഞ്ഞിനെ പോലെ നല്ലൊരു ഉടുപ്പായിരിക്കും എന്ന് പറയണം. ഉം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇത് കേട്ടോണ്ടാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ അങ്ങോട്ട് വരുന്ന സമയത്ത് നവ്യ പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടാ നയനെ, ഏ നീ ഈ കുഞ്ഞിനെ തലയിലേറ്റി ചുമന്നുകൊണ്ട് നടക്കണേ, എനിക്ക് മനസ്സിലാഞ്ഞിട്ട് ചോദിക്കുക, ഉം ഇതിനൊക്കെ നീ പഠിക്കാൻ പോകുന്നുള്ളെന്ന് പറയണം. അപ്പോഴേക്കും ജലജ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എത്ര പറഞ്ഞാലും ഇവളുടെ തലയിൽ കയറില്ല. ഇത്രയെങ്കിലും ബുദ്ധിയും ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇവൾ ഈ കുഞ്ഞിനെ തലയിലേറ്റി വെച്ചുകൊണ്ട് നടക്കുവോ? ഈ കുഞ്ഞിന്റെ അമ്മ ഇപ്പോഴും മരിക്കാതെ അവിടെ കിടക്കുന്നുണ്ട്. ആദർശനെ ശരിക്കും വല വീശി പിടിച്ച അവള് അനന്തപുരിയിലെ കൊച്ചുമോനെ നിറഞ്ഞിട്ട് തന്നെ അങ്ങനെ വല വീശി പിടിച്ചിട്ട് അവസാനം അവൾക്കൊരു ബുദ്ധിഭ്രമം സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൾ എന്ത് ചെയ്തു, അവിടെ കിടപ്പിലായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ അവൾക്ക് ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ, അവൾക്ക് അസുഖം വന്നില്ലായിരുന്നെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് കയറി വന്നേനെ, ഈ കുഞ്ഞിന്റെ കൈയും പിടിച്ച് ഇവിടെ താമസം ഉറപ്പിച്ചേനെ. അങ്ങനെയായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ നയനേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയനയ്ക്ക് അടിമുടി വെളുത്ത് കയറി. നയന പറഞ്ഞു, അങ്ങനെ എന്താളും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ സംഭവിക്കുന്നുള്ള ഒരു പ്രതീക്ഷ എന്താണെങ്കിലും അപ്പച്ചിക്ക് വേണ്ടാന്ന് പറയണം. അങ്ങനെ അവൾ കയറി വന്നാലും ഞാൻ പേടിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ജലജയ്ക്ക് അങ്ങോട്ട്. പിന്നീട് ചന്തുമോളുടെ കൈ പിടിച്ച് നയനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നവ്യയോട് പറഞ്ഞ്, കണ്ടില്ല അവളുടെ അഹങ്കാരം എന്താന്ന്, അവൾക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല മോളെ, എത്ര അഹങ്കാരത്തോട് കൂടിയിട്ട് അവൾ സംസാരിച്ചിട്ട് പോയത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ മനസ്സിലേക്ക് എരിപെരി കയറ്റി കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ അവള് എത്ര വില കൂടി ഉടുപ്പാ മേടിച്ചു കൊടുത്തിരിക്കുന്നത് ആ ചന്തുമോൾക്ക്, ഏ ഇത്രയൊക്കെ മേടിച്ചിട്ട് നിന്റെ കുഞ്ഞിന് ഒരു കീറത്തുണി എന്തെങ്കിലും മേടിച്ചു തന്നോന്ന് ചോദിക്കുകയാണ്. നവ്യ ആകപ്പാടെ വല്ലാത്തൊരു വിഷമത്തോടുകൂടി നിൽക്കുകയാണ് ജലജയുടെ വാക്കുകൾ കേട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.